വഖഫ് ഭേദഗതി നിയമത്തിന്മേൽ ഇടക്കാല ഉത്തരവിറക്കി സുപ്രീം കോടതി. വഖഫ് ഭേദഗതി ബില്ലിനെതിരായ ഹർജികളിൽ വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് ഒരാഴ്ചത്തെ സമയം അനുവദിച്ചിരിക്കുകയാണ് കോടതി. ഏഴ് ദിവസത്തെ സമയമാണ് നൽകിയിരിക്കുന്നതും. ഹർജിയിൽ വാദം തുടരുമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. അതുവരെ കോടതി വിധികളിലൂടെ വഖഫ് സ്വത്താണ് എന്ന് കണ്ടെത്തിയവ അല്ലെങ്കിൽ ഉപയോഗത്തിലൂടെ വഖഫ് ആയവ തൽസ്ഥിതി തുടരുമെന്നും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഭേദഗതി സ്റ്റേ ചെയ്യണമെന്നതായിരുന്നു ഹർജിക്കാരുടെ പ്രധാന ആവശ്യം. എന്നാൽ കോടതി ഇതിന് തയ്യാറായില്ല. ഇതോടെ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് മുന്നോട്ടു പോകാൻ സാധിക്കും. വളരെ കൃത്യമായ പഠനത്തിനു ശേഷമാണ് ഭേദഗതി കൊണ്ടുവന്നതെന്നതാണ് സോളിസിറ്റർ ജനറലായ തുഷാർ മേത്ത കോടതിയിൽ പറഞ്ഞതും. കേന്ദ്രത്തിന് കൂടുതൽ വിശദാംശങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താനുണ്ട്. ഇക്കാര്യത്തിൽ കൂടി പരിശോധിച്ച് വാദങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനാകൂ എന്നും സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമം സ്റ്റേ ചെയ്യരുതെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചതും. അതുപോലെ തന്നെ നേരിട്ടോ പരോക്ഷമായോ നിയമം സ്റ്റേ ചെയ്യാൻ പാടില്ല എന്നും ജനങ്ങളുടെ ആവശ്യം കേട്ടതിന് ശേഷമാണ് നിയമം രൂപീകരിച്ചത്. വിശദമായ വാദം സ്റ്റേയുടെ കാര്യത്തിൽ വേണമെന്ന് തുഷാർ മേത്ത സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള സ്ഥിതിയിൽ മാറ്റം വരുത്തുവാൻ പറ്റില്ല എന്ന നിലപാടിലായിരുന്നു സുപ്രീം കോടതി സ്വീകരിച്ചതും. സ്റ്റേ ചെയ്യണമെന്നില്ല, ഇപ്പോഴത്തെ സാഹചര്യം മാറരുതെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധികളോ ഉത്തരവുകളോ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല എന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കവെ വ്യക്തമാക്കിയിരുന്നു. കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ നിയമം നിർമ്മിക്കുക എന്നത് മാത്രമേ പാർലമെന്റ് ചെയ്യാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി മുസ്ലിം ലീഗിന്റേതടക്കം എഴുപത്തിമൂന്ന് ഹർജികൾ പരിഗണിക്കുന്നതിനിടയിലായിരുന്നു സുപ്രീം കോടതിയുടെ പരാമർശം വന്നതും. വാദം കേൾക്കൽ ഇന്നും തുടരുമെന്നും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് കേന്ദ്രത്തിന്റെ ഭാഗം കൂടി സുപ്രീം കോടതി കേട്ടത്. തുടർന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടത് പ്രകാരം ഒരാഴ്ചത്തെ സമയം അനുവദിക്കുകയായിരുന്നു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി സുപ്രധാനമായ മൂന്ന് കാര്യങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസം എടുത്തു പറഞ്ഞത്. വഖഫായി പ്രഖ്യാപിച്ച സ്വത്തുക്കൾ ഡി നോട്ടിഫൈ ചെയ്യരുത്. ഉപയോഗം വഴിയോ കോടതി ഉത്തരവ് വഴിയോ വഖഫ് ആയ സ്വത്തുക്കൾ അങ്ങനെ തന്നെ തുടരണം. വഖഫ് സമിതിയിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെ നാമനിർദ്ദേശം ചെയ്യുന്നവർ എല്ലാവരും മുസ്ലിം വിഭാഗക്കാർ തന്നെ ആകണം തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഹർജി പരിഗണിക്കവെ എടുത്തു പറഞ്ഞതും. വഖഫ് സ്വത്തുക്കൾ കളക്ടർക്ക് അന്വേഷണം നടത്താം, പക്ഷേ അന്വേഷണം നടക്കുമ്പോൾ വഖഫ് സ്വത്തുക്കൾ അല്ലാതാകില്ല എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഉപയോഗം വഴി വഖഫായ സ്വത്തുക്കളിൽ മാറ്റം വരുത്തുന്നതിലൂടെ തന്നെ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ആശങ്കപ്പെടുന്നതായും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി എടുത്തു പറയുകയും ചെയ്തിരുന്നു. News desk Karma News.